ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹെബ്രായർ 12-ാം അധ്യായം 15-ാം തിരുവചനം. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ശത്രുതയുടെയും വിദ്വേഷത്തിന്റെ കളകൾ വിതയ്ക്കുന്നത് പിശാചാണ്. എല്ലാം നശിപ്പിക്കുവാനും ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ ഇല്ലാതാക്കി സമാധാനക്കേട് കൊണ്ടുവരുവാനും സാത്താൻ ഇപ്പോൾ കെണികൾ ഒരുക്കുന്നു. നിസ്സാര കാര്യങ്ങൾ ക്ഷമിക്കുവാനും മറക്കുവാനും പൊറുക്കുവാനും കഴിയാതെ വരുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ ശത്രുവായി കാണുന്നു. പിന്നീട് അങ്ങോട്ട് ജീവിതം മുഴുവൻ ശത്രുവിന്റെ മുഖമാണ് മനസ്സിൽ നിറയുന്നത്. അവരോട് ഇനി എങ്ങനെ പ്രതികാരം ചെയ്യും, അവനെ എങ്ങനെ നശിപ്പിക്കാൻ ആകും? കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളുടെ സമാധാനം മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങ് ശത്രുക്കളെ സ്നേഹിക്കുവാൻ പറയുന്നത് ശത്രുവിനെ സ്നേഹത്താൽ മിത്രമാക്കി മാറ്റുമ്പോൾ ഞങ്ങളുടെ മനസ്സുകളിലെ അസ്വസ്ഥത പാടെ ഇല്ലാതാകുന്നു. ദൈവിക സമാധാനം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറയപ്പെടുന്നു. ജീവിതത്തിൽ പ്രവർത്തികമാക്കുവാൻ ഒത്തിരി വിഷമമുള്ള കാര്യങ്ങളാണ് വചനം ഓർമ്മപ്പെടുത്തുന്നതെങ്കിലും സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുവാനും ഞങ്ങളെ അങ്ങ് പ്രാപ്തരാക്കണമേ, അനുഗ്രഹിക്കണമേ. 1 കൊറിന്തോസ് 13-ാം അധ്യായം 7-ാം വചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. കർത്താവേ, ഈ സമയം അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ആത്മാവിൽ എളിമ ഹൃദയത്തിൽ അനുതാപമുള്ളവനെ കടാക്ഷിക്കുമെന്ന് അരുളി ചെയ്ത ആ വചനത്തിന് ശക്തിയാൽ അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് എലിസബത്തിന്റെ ഭവനത്തിലേക്കും കടന്നു വന്ന പരിശുദ്ധ അമ്മയുടെ സ്വരം ശ്രവിച്ചപ്പോൾ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങളിലേക്ക്, ഒരു അനോയിന്റിംഗ് പവർ ഞങ്ങളിലേക്ക് ഇറക്കി, ഒരു അഭിഷേകത്തിന് തീ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങൾ വാക്കുകളാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ വേദനിപ്പിച്ച വ്യക്തികളെ എല്ലാം ഞങ്ങൾ അവിടുത്തെ കാൽവരിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. റോമാലേഖനം 2 അധ്യായം 1-ലൂടെ അരുളി ചെയ്തല്ലോ, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെ ആയാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു.
കർത്താവായ ദൈവമേ, എന്തെങ്കിലും കുറ്റം ആരോപിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു പ്രവണത ഞങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു ഫരിസേയ മനോഭാവം. എത്ര നന്മകൾ ഉണ്ടെങ്കിലും അവയ്ക്കിടയിൽ ഒരു കുറ്റം കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ ഇഷ്ടം. അത് ജനമധ്യത്തിൽ വിളമ്പി മറ്റുള്ളവരെ പരിഹസിച്ചും കളിയാക്കിയും ഞങ്ങൾ പലപ്പോഴും സന്തോഷിക്കാറുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട മകളെ കല്ലെറിയുവാൻ തിടുക്കം കൂട്ടിയ ജനക്കൂട്ടത്തോട് യേശുനാഥൻ ഒന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൾ പാപം പരസ്യമായി ചെയ്ത് പിടിക്കപ്പെട്ടപ്പോൾ അതേ പാപം രഹസ്യത്തിൽ ചെയ്യുന്നവരായിരുന്നു അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം. കർത്താവേ, അങ്ങ് മനുഷ്യരുടെ എല്ലാ ജീവിത രീതികളും പ്രവർത്തികളും വിലയിരുത്തുന്നവനാണ്. ഓരോരുത്തർക്കും അവനവന്റെ നടപ്പിനും ചെയ്തികൾക്കും അനുസരിച്ച് പ്രതിഫലം നൽകുവാൻ അങ്ങയുടെ കണ്ണുകൾ എപ്പോഴും മനുഷ്യ മക്കളെ വീക്ഷിക്കുന്നു. കർത്താവേ, മറ്റുള്ളവരുടെ നന്മകൾ കാണുവാനുള്ള കാഴ്ചശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജെറമിയ പ്രവാചകൻ 32-ാം അധ്യായം 19-ലൂടെ അരുളി ചെയ്തല്ലോ, അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ്. ഓരോരുത്തർക്കും അവന്റെ നടപ്പിനും ചെയ്തികൾക്കും അനുസൃതമായ പ്രതിഫലം നൽകുന്നതിന് അങ്ങയുടെ ദൃഷ്ടി മനുഷ്യരുടെ മാർഗങ്ങളിലെ പതിഞ്ഞിരിക്കുന്നു. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബലഹീനതകൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആ സ്നേഹക്കുറവിനെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അങ്ങ് അരുളി ചെയ്തില്ല, പരസ്പരം സ്നേഹിക്കുവിൻ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുവിൻ എന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ആ അഭിഷേകത്തിന്റെ കൃപ ഞങ്ങളിലേക്ക് ചൊരിയണമേ. പരസ്പരം സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങളിലേക്ക് ചൊരിയണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ തന്റെ തിരുക്കുമാരനോട് ഈ സമയം മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളിയെ, എല്ലാ രോഗികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾക്കായി പീഡകൾ സഹിച്ച മൂന്നാണികൾ തറയ്ക്കപ്പെട്ട് ഞങ്ങളുടെ പാപങ്ങളായ കുരിശുമരം ചുമന്ന് കാൽവരിയിൽ ബലിയായി തീർന്ന ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ ചാട്ടകൾ കൊണ്ട് അടിച്ചപ്പോൾ അവിടുത്തെ ഒഴിവുചാലയായ ഉടവിൽ ഒഴുകുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെല്ലാം ഞങ്ങൾ കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം അമ്മ മാതാവേ, അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ഭക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതീക്ഷിക്കുന്നു. അമ്മേ, ഈ സമയം അമ്മയോട് ചേർന്ന് ഞങ്ങൾക്ക് ഈശോയെ പ്രകൃതി ദുരന്തങ്ങളെ അനുഭവപ്പെട്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയെ. പ്രത്യേകമായി ഈശോയെ, ഞങ്ങളുടെ കാലാവസ്ഥയെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ഇഷ്ടമല്ല പിതാവേ, അവിടുത്തെ ഇഷ്ടം. പ്രകൃതി ദുരന്തങ്ങൾ ഞങ്ങളെ ഒഴിവാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. ദുരന്തങ്ങൾ അകപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു, ആ മക്കളെ സമർപ്പിക്കുന്നു. ഈശോയെ, ഈ സമയം പകർച്ചവ്യാധികൾ അനുഭവിക്കുന്ന മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന മക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങൊന്ന് തൊടണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഈശോയെ, ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങളുടെ കുറവുകളെല്ലാം അങ്ങ് നിറവുകളാക്കി മാറ്റി തീർത്ത് ഞങ്ങൾ ആ കാൽവരിയിലേക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ മുട്ടുമടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മ മാതാവേ, സകല പ്രകൃതി ദുരന്തങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി അമ്മ തന്റെ തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കണമേ. ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെ, മക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ കഴുകി.